അസ്സലാമു അലൈക്കും. ഉസ്താദ്, പിന്നെ ഷിർക്കാണോ ഷിർക്കല്ലേ എന്നല്ല ഞാൻ ചോദിച്ചത്. പ്രാർത്ഥന മീൻസ് ഞാൻ ദിവ്യത്വം കൽപ്പിച്ചുകൊണ്ട് ഒരാൾ ചോദിച്ച്, അങ്ങനെ ചോദിച്ചാൽ അത് കേട്ടവർക്ക് അതിനുത്തരം കേൾക്കാൻ കഴിയുമോ? അതിനുത്തരം ചെയ്യാൻ കഴിയുമോ? ഇതാണ് ചോദ്യം.
ഇതെന്താണ് ഈ ചോദ്യത്തിന്റെ പൊരുൾ എനിക്ക് മനസ്സിലാവണില്ല സുഹൃത്തെ. അതാ ഞാൻ പറഞ്ഞത്. ഇപ്പോ ദിവ്യത്വം കൽപ്പിച്ചുകൊണ്ട് ചോദിച്ചാൽ കേൾക്കാൻ കഴിയുമോ എന്നാണ് ഇപ്പൊ നിങ്ങൾ ചോദിക്കുന്നത്. മുമ്പിൽ വന്നിരിക്കണ ഒരാളോട് ഒരാൾ ദിവ്യത്വം കൽപ്പിച്ച് ചോദിച്ചാൽ കേൾക്കാൻ കഴിയും, ഇതിപ്പോ സംശയമുള്ളത്? അത് ഇനി മുമ്പിലിരിക്കണം എന്നില്ല, ഫോണിൽ കൂടി ദിവ്യത്വം കൽപ്പിച്ച് ചോദിച്ചാൽ അപ്പോഴും കേൾക്കാൻ കഴിയും. ഇനി വിദൂരത്തുനിന്ന് കേൾക്കാൻ കഴിയുന്ന കറാമത്തുള്ള മുഴുസത്തുള്ള ഒരാളോട് ചോദിച്ചാൽ അയാൾ കേട്ടപ്പോഴും കേൾക്കാൻ കഴിയും. അപ്പൊ കേൾക്കാൻ അതങ്ങനെ ഇനി ചിലപ്പോ ഒരാൾ പാറക്കല്ലിനോട് ദിവ്യത്വം കൽപ്പിച്ച് ചോദിച്ചു, അപ്പൊ കേൾക്കാൻ കഴിയൂല. അപ്പൊ കേൾക്കാൻ കഴിയലും കഴിയാതിരിക്കലും ദിവ്യത്വം കൽപ്പിച്ചോ ഇല്ലേ എന്നുള്ളതിന്റെ ഭാഗമല്ല, അത് ആരോടാണ് ചോദിക്കണമെന്നുള്ളതിന്റെ ഭാഗമാണ്. മനസ്സിലായോ? അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് അത് ചിലപ്പോ കേൾക്കും ചിലപ്പോ കേൾക്കൂല എന്നാണ്. ആരോടാ ചോദിക്കണത്? ഒരാൾ മക്കയിലെ മുശ്രിക്കീങ്ങൾ അധികം ചോദിച്ചിരുന്ന പാറക്കല്ലുകളോടാ. അങ്ങനെ പാറക്കല്ലുകളോടും മരങ്ങളോടൊക്കെ കേൾക്കാത്ത അത്തരം അചേതന വസ്തുക്കളോടാണ് ചോദിക്കണമെങ്കിൽ കേൾക്കൂല. ദിവ്യത്വം കൽപ്പിച്ചാലും കേൾക്കൂല, കൽപ്പിച്ചിട്ടില്ലെങ്കിലും കേൾക്കൂല. അതങ്ങനെയാണ്. അതേ സ്ഥാനത്ത് ഇപ്പോ സത്യസായി ബാബ എന്നുള്ള ഒരു ദൈവം, ഒരാൾ ദൈവം, ആൾ ദൈവത്തോട് ദിവ്യത്വം കൽപ്പിച്ചുകൊണ്ട് തന്റെ അനുയായി ചോദിക്കുകയാണ്, അയാൾ കേൾക്കുന്നുണ്ട്. മനസ്സിലായോ? അപ്പൊ കേൾക്കലും കേൾക്കാതിരിക്കലും ദിവ്യത്വം കൽപ്പിക്കുന്നതിന്റെ ഫലമായോ അത് കൽപ്പിക്കാത്തതിന്റെ ഫലമായോ ഉണ്ടാകുന്നതല്ല. അതേ സ്ഥാനത്ത് ശിർക്കാകലും ആകാതിരിക്കലുമാണ് ദിവ്യത്വം കൽപ്പിക്കുന്നതിന്റെ ഫലമായി ഉണ്ടാകുന്നത്. മനസ്സിലായോ? അതാണ്. അപ്പൊ നിങ്ങൾ കേൾക്കുകയോ കേൾക്കൂല എന്ന് വെച്ചാൽ അത് ആരോടാ ചോദിക്കണം അതിനനുസരിച്ച് അത് പറയാൻ പറ്റുള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ ചുരുക്കം. ഓക്കെ, മൈക്കോട്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇപ്പം വിശുദ്ധ ഖുർആൻ പറയുന്നത് ഇൻ തദൂഹും ലാ യസ്മഊ ദുആഅക്കും, നിങ്ങളുടെ പ്രാർത്ഥന അല്ലെങ്കിൽ നിങ്ങളുടെ ചോദ്യം അവർ കേൾക്കൂല. വലൗ സമയവും മസ്തജാബു ലക്കും, അങ്ങനെ അവർ കേൾക്കും. നിങ്ങൾ വിശ്വസിച്ചാൽ തന്നെ നിങ്ങൾക്ക് അവർ ഉത്തരവും ചെയ്യും. വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്ക്, അവര് അവസാന നാൾ അന്ന് പറഞ്ഞതിനെ വിശ്വസിച്ചതിനെ അവരെ എതിർക്കും. പക്ഷെ ഇത് കേൾക്കൂലെന്ന് ആദ്യം ഖുർആൻ പറഞ്ഞു, ഉത്തരം ചെയ്യൂലെന്നും ഖുർആൻ പറഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞ് വിചാരണ നാളിൽ അവരത് നിഷേധിക്കുമെന്നും പറഞ്ഞു. അപ്പം പിന്നെ ഉസ്താദ് കോട്ടൂർ ഉസ്താദ് നേരത്തെ പറഞ്ഞു അവർ കേൾക്കും, അവൾ അടുത്തുണ്ടായാൽ അവർ കേൾക്കും, അവർക്ക് ഉത്തരം ചെയ്യാനും കഴിയും. ദൂരത്ത് അടുത്തും ദൂരത്താന്ന് പ്രശ്നം. അതെവിടെ പറഞ്ഞെന്നൊന്ന് പറഞ്ഞു.
ആ ശരി, ഇപ്പൊ ശരിക്ക് തിരിയാൻ തുടങ്ങിയാണ്. ഇപ്പൊ ശരിക്ക് തിരിയാൻ തുടങ്ങിയ. അടുത്തും ദൂരത്തും പ്രശ്നമാക്കിയത് ഞങ്ങളല്ല മാണിക്കക്കല്ലേ, നിങ്ങൾ തന്നെയാണ്. സോറി, നിങ്ങളെന്ന് ഞാൻ പറയണ്ട. ഇപ്പൊ നിങ്ങളെ മുജാഹിദാക്കിയോണ്ട് ഞാൻ അതിന്റെ പേരിൽ എന്താക്കാൻ പറ്റും, വേറെ പ്രശ്നം തീർക്കാൻ പറ്റും മസലത്ത് പറയാൻ നേരല്ല. അതുകൊണ്ടാ എടാ, ഈ അടുത്തും നേരത്തുമാണ് ഇതിന്റെ മാനദണ്ഡം കേൾക്കണ്ടേനും കേൾക്കാത്തതിനും എന്നൊക്കെ പറഞ്ഞത് ആരാണ്? പുത്തൻവാദികളാണ്. ഞാൻ നേരത്തെ അതൊക്കെ വിശദമായിട്ട് പറഞ്ഞല്ലോ. ചിലപ്പോ ദൂരമുള്ളവരും കേൾക്കും. നിങ്ങൾ പറഞ്ഞാൽ ഞാൻ കേൾക്കണ്ടല്ലോ, നമ്മൾ അടുത്തായിട്ടാ അല്ല, ദൂരെയുള്ളവർ കേൾക്കണതിന് ഞാൻ രണ്ട് കാരണങ്ങൾ പറഞ്ഞു. ഒന്ന്, സാങ്കേതിക വിദ്യയിലൂടെ കേൾപ്പിക്കാൻ കഴിയും, കേൾക്കാനും കഴിയും. രണ്ടാമത്തേത്, മൊയ്സത്തും കറാമത്തും ഉണ്ടെങ്കിൽ ചിലപ്പോൾ ദൂരെ നിന്ന് കേൾക്കും. ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ സുഹൃത്തുക്കളെ? ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ? നിങ്ങളെല്ലാരും കേട്ടല്ലേ? ആ, ഇത് എന്നിട്ട് മൂപ്പര് ഇതൊന്നും കേട്ടിട്ടില്ല. എന്താ ഇതിന് ചെയ്യാ കേട്ടോ? അപ്പൊ അടുത്തുണ്ടെങ്കിൽ കേൾക്കുന്നു, ദൂരമുണ്ടെങ്കിൽ അതൊന്നുമല്ല ഞാൻ പറഞ്ഞത്. അടുത്തുണ്ടെങ്കിൽ ചിലപ്പോ കേൾക്കും, ചിലപ്പോ കേൾക്കൂലെന്നും വരും. എന്താണ് ഈ പിന്നെ നിങ്ങൾ ചോദിക്കും എന്താ ഈ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അതൊന്ന് പറയും, ഞാൻ തീരുമാനമാക്കിയിട്ട് മുന്നോട്ട് നോക്കാം. ഇപ്പൊ മൂപ്പര് പ്രാർത്ഥന കേൾക്കുമെന്ന് വെച്ചാൽ എന്താ ഈ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അതൊന്ന് പറയും. എന്താണ് ഈ പ്രാർത്ഥന എന്ന് പറഞ്ഞാല് അതൊന്ന് പറഞ്ഞിട്ട് ഇനി ഇവിടുന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകാം. ഇപ്പൊ ഇതൊക്കെ കേൾക്കോ കേൾക്കൂലേ എന്തുവരെയുള്ള ചർച്ച. ഇപ്പൊ മൂപ്പര് വീണ്ടും ചോദിക്കണ്, എന്തെങ്കിലും കേൾക്കുമോ എന്നല്ല ചോദിക്കണത്, പ്രാർത്ഥന കേൾക്കുമോ. എന്താ ഈ പ്രാർത്ഥന എന്ന് പറഞ്ഞാല് അതൊന്ന് പറയും. ആയിക്കോട്ടെ.
ഞാനല്ല, ഉസ്താദാ നേരത്തെ പറഞ്ഞത്. മാതാ അമൃതാനന്ദമയി അടുത്ത് പോയിട്ട് ചോദിച്ചാല് അദ്ദേഹം കേൾക്കും. പിന്നെ
അതിലാർക്കാ തർക്കമുള്ളത്? മാതാമൃതാനന്ദമയിക്ക് കാതിന് കംപ്ലൈന്റ് ഒന്നും ഇല്ലെങ്കിൽ അടുത്ത് പോയിട്ട് ചോദിച്ചാൽ കേൾക്കും. അല്ല, എന്തൊരു കഷ്ടാ റബ്ബേ അത്. നിങ്ങൾക്ക് ആ മാതാമൃതാനന്ദമയി ഹയാത്തുള്ള കാലത്ത്, ഇപ്പോഴും ഹയാത്തുണ്ടല്ലോ, അല്ലെങ്കിൽ സത്യസായി ബാബനെ പറ്റിയാണെങ്കിൽ സത്യസായി ബാബ ഹയാത്തുള്ള സമയത്ത് ചോദിച്ചൂടെ? ഏതെല്ലാം മാതാമൃതാനന്ദമയിനോട് നിങ്ങൾ ചോദിച്ചു നോക്കി, ഈ ഭക്തന്മാർ വന്ന് പറഞ്ഞത് നിങ്ങൾ കേൾക്കുന്നുണ്ടോ എന്നാ തീരുമാനമാവില്ല. ഇപ്പൊ ഇത് നിങ്ങളെന്ത് മനസ്സിലാക്കി? ഈ ഭക്തന്മാർ വന്ന് പറഞ്ഞൊന്നും അത് കേൾക്കില്ല ചിക്കുക. നല്ല തമാശ. അത് കേൾവിക്കാർ ഉസ്താദ് പറഞ്ഞപ്പോഴാണ് ഈ സഫാഹത്തിന്റെ പൊരുൾ എന്താന്ന് എനിക്ക് മനസ്സിലായത്. അത് ഫൈസല് പഠിപ്പിച്ചിട്ടതാ അല്ലേ? എന്നാ പിന്നെ കുഴപ്പമുണ്ടാവൂല. പറഞ്ഞെന്ന ഉസ്താദിനെ മനസ്സിലായ പിന്നെ ഇൽമിന്റെ വണ്ണളക്ക എളുപ്പമുണ്ടല്ലോ. ഫൈസല് പഠിപ്പിച്ചെന്നപ്പത് അല്ലേ? മാതാമൃതാനന്ദമയി ദൈവമാണെന്ന് വിചാരിച്ച് ചോദിച്ചാൽ അത് കേൾക്കൂല. അത് നിങ്ങളെ നാളൊന്ന് മാതാമൃതാനന്ദമയിന്റെ നമ്പർ സംഘടിപ്പിച്ചിട്ട് ചോദിച്ചു നോക്കി. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ നിങ്ങൾ ഭക്തന്മാര് വന്നിട്ട് പറഞ്ഞ നിങ്ങൾ കേൾക്കുന്നുണ്ടോ കേൾക്കണില്ലേ എന്ന് ചോദിച്ചു നോക്കി കേട്ടോ. അത് ചോദിക്കി. പിന്നെ ഇയാൾ കുർത്തുബിയിലുണ്ട് കുർത്തുബിയിലുണ്ട് എന്നൊക്കെ പറഞ്ഞ കുറെ വസ്വാസാക്കാൻ നോക്കി അല്ലേ കേട്ടോ. കുർത്തുബി ഞാൻ ഇവിടെ ഒന്നുകൂടി അടിച്ചുതരാം. നേരത്തെ ഉസ്താദുമാരൊക്കെ ഇവിടെ അടിച്ചിന്. നേരത്തെ പിന്നെ ആരാ അടിച്ച്? ചെറൂപ്പ് ഉസ്താദ് അല്ലേ? നീ ഒന്ന് കുർത്തുബി ഒന്നുകൂടി കണ്ടോളി കേട്ടോ. നീ കുർത്തുബി കാണിയിട്ട് എന്താണ് അതിന്റെ പേരിൽ ഞാൻ തലവേദന വേണ്ട. ഇതൊക്കെ കുർത്തുബി നോക്ക്, കേക്കൂല എന്ന് പറഞ്ഞ കുർത്തുബി നോക്ക്. ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും വലൗ സമിഉ മസ്തജാബു ലക്കും വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർകിക്കും വലാ യുനബ്ബിഉക മിസ്ലു ഖബീർ. അവിടെ ഖൗലുഹു തആല ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും. നിങ്ങൾ അർത്ഥം തന്നെ വെച്ചോളി. നിങ്ങളർത്ഥം എന്താ നിങ്ങൾ അർത്ഥം വെച്ച്? നിങ്ങളെ ചോദ്യത്തിലുള്ള അതേ വചനം തന്നെ നമുക്ക് അർത്ഥം വെക്കാം. നിങ്ങൾ അവരോട് പ്രാർത്ഥിച്ചാൽ ലാ യസ്മഉ ദുആഅക്കും, നിങ്ങളുടെ പ്രാർത്ഥന അവർ കേൾക്കൂല. ഐ ഖുർത്തുബി അർത്ഥം പറഞ്ഞ കേട്ടോ. ഐ അതായത് ഇൻ തസ്തഗീസൂ ബിഹിം, നിങ്ങൾ അവരോട് സഹായാർത്ഥന നടത്തിയാൽ, ഫിന്നവാഇബി വിഷമഘട്ടങ്ങളിൽ, ലാ യസ്മഉ അവർ കേൾക്കൂല, ദുആഅക്കും നിങ്ങളുടെ വിളിയെ അല്ലെങ്കിൽ നിങ്ങളുടെ സഹായാർത്ഥനയെ. കാരണം എന്താ? ലി അന്നഹാ കാരണം അവ ജമാദാത്തുൻ അചേതന വസ്തുക്കളാണ്, ലാ തുബ്സിറു കണ്ണ് കാണാത്ത, വലാ തസ്മഉ കേൾക്കാത്ത. അപ്പൊ കാഴ്ചയോ കേൾവിയോ ഇല്ലാത്ത അചേതന വസ്തുക്കളാണ് നിങ്ങൾ ആരാധിക്കുന്ന ഈ പ്രതിഷ്ഠകളും ബിംബങ്ങളും. അവയോട് നിങ്ങൾ ചോദിച്ചാൽ അവള് കേൾക്കൂലാന്ന്. അതിപ്പോ ആർക്കാ തർക്കന്ന്? അതിന് ഇത് വെച്ചിട്ടാണ് നിങ്ങൾ സത്യസായി ബാബന്റെ മുന്നിൽ വന്നിട്ട് ദിവ്യത്വം കൽപ്പിച്ച് ചോദിച്ചാൽ കേൾക്കൂല എന്ന് പറഞ്ഞത്? അങ്ങനെയാണോ? അല്ല, ഇനി അതൊക്കെ പോട്ടെ, ഒരു സാധാരണ മനുഷ്യൻ അയാളോട് ദിവ്യത്വം കൽപ്പിച്ച് ചോദിച്ചാൽ കേൾക്കൂലേ? അപ്പൊ ഇതിവിടെ പറഞ്ഞത് അന്നഹാ ജമാദാത്തുൻ ലാ തുബ്സിറു വലാ തസ്മഉ, കാണൂല കേൾക്കൂല. കാരണം കാണുകയും കേൾക്കുകയും ചെയ്യാത്ത, കേൾവിയോ കാഴ്ചയോ ഇല്ലാത്ത മരമുട്ടികളെയും അതുപോലെ തന്നെ കല്ലുകളെയുമാണ് അവർ ആരാധിച്ചിരുന്നത്. മനസ്സിലായോ? അപ്പൊ കല്ലുകളെ ആരാധിച്ചിരുന്ന ആളുകളോട് അള്ളാഹ് പറയാ, നിങ്ങളോലെ വിളിച്ചിട്ട് എന്താ കാര്യം? നിങ്ങളോരോട് സഹായം തേടിയിട്ട് എന്താ കാര്യം? ഓല് കേൾക്കൂല. എന്താ കാരണം? അത് കേൾവിയും കാഴ്ചയൊന്നുമില്ലാത്ത ജമാദ് അചേതന വസ്തുക്കളാണവ. ഇതാണ് ഖുർത്തുബി ഇമാമിന്റെ തഫ്സീർ. എല്ലാ തഫ്സീറിലും അങ്ങനെ തന്നെ ഉള്ളത് കേട്ടോ. പിന്നെ നിങ്ങൾ അയിമക്ക് എന്താക്കാണ്, നിങ്ങളെ ഫൈസല് പറഞ്ഞുണ്ടാക്കിയ ചില കാര്യങ്ങൾ ഒപ്പിക്കാൻ വേണ്ടി നോക്കുകയാണ്. അതിനൊന്നും തൽക്കാലം മുഫസ്സിരിങ്ങളെ ഇബാറത്തിട്ടൂല. പിന്നെ ഫൈസലിന്റെ ഇബാറത്ത് തന്നെ എന്താക്കേണ്ടി വരും, വേണ്ടി വരും. വേറൊരു ലക്ഷ്യം ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടില്ല. ഒക്കെ ഞാൻ വായിക്കോട്ടു.
ആ വലവു സമയവും മസ്തജാബുലക്കിന്റെയും കൂടി തഫ്സീർ എന്ന് പറഞ്ഞു.
അങ്ങനെ പറയും, എന്റെ വക പറയണ്ട എടാ. ഓരോ സമയവും മസ്തജ ഇതുവരെ ഇപ്പൊ പിന്നെ കുർത്തുബിട്ടിട്ടാണല്ലോ പറഞ്ഞേ. ഇനി വലോ സമയവും മസ്തജാബു ലക്കും എന്നുള്ളതിനെ കുറിച്ച് പറഞ്ഞുതരാം, കേട്ടോളൂ. വലൗ സമിഉ മസ്തജാബു ലക്കും, ഇത് ലൈസ കുല്ലു സാമിഇൻ നാതിഖ ആണോ? അവർ കേട്ടാ തന്നെ നിങ്ങൾക്ക് എന്താവൂല, ഉത്തരം നൽകൂല. അതിന് കാരണം എന്താണ്? കേൾവിണ്ട് എന്ന് വിചാരിച്ചത് കൊണ്ട് മാത്രം എന്തായില്ല, കേൾവിയുണ്ട് എന്ന് സങ്കല്പിച്ചാൽ തന്നെ, അതിന്റെ അർത്ഥം അതാണ്, കേൾവിയുണ്ട് എന്ന് സങ്കല്പിച്ചാൽ തന്നെ അവര് ഉത്തരം ചെയ്യൂല. കാരണം കേൾവിയുള്ള എല്ലാ സാധനങ്ങളും സംസാരിക്കണതല്ലല്ലോ. കേട്ട് വെച്ച് കണ്ട് നമ്മളെ ഭാഷയിൽ ഉത്തരം പറഞ്ഞുതരാൻ പറ്റാത്ത പലതും ഇല്ല ഇവിടെ. അതാണ് അതിന്റെ അർത്ഥം. ഇനി കണ്ടോ, ഇനി വക്കീല I love ജഅൽനാ ലഹും ഉഖൂലൻ വഹയാത്തൻ. കണ്ടോ, നാം നിങ്ങളുടെ പ്രതിഷ്ഠകൾക്കും ബിംബങ്ങൾക്കും ജീവൻ കൊടുത്താൽ ബുദ്ധി കൊടുക്കുകയും ചെയ്താൽ, ഫസമിഉ ദുആഅക്കും, അങ്ങനെ നിങ്ങളുടെ ദുആ അവര് കേട്ടു. അല്ലാഹു തആല അവർക്ക് ബുദ്ധി കൊടുത്തോ ജീവൻ കൊടുത്തു. ഏത് ആർക്ക്? ഈ കല്ലുകൾക്ക്. അങ്ങനെ നിങ്ങളുടെ ദുആ കേട്ടാൽ തന്നെ ലക്കാനു അത്വഅ ലില്ലാഹി മിൻകും വലമസ്തജാബൂ ലക്കും അലൽ കുഫിരി, നിങ്ങൾ ഈ കുഫറിന്റെ മേൽ ഉറച്ചു നിൽക്കുന്ന സമയത്ത് അതിന്റെ കാരണത്താൽ അവര് നിങ്ങൾക്ക് ഉത്തരം തരൂല. കാരണം നിങ്ങളെക്കാൾ അള്ളാഹുവിനെ വഴിപ്പെടുന്നവരാണ് അവർ. അതാണ് ആ പറയുന്നത്. മനസ്സിലായില്ലേ? പിന്നെ വേറെന്താ പറഞ്ഞത്? അതാ ഇവിടെ അതിന്റെ ഇടക്കൊന്ന് കാണാം. വഖാല ഖതാദത്തു അൽ മഅന ലൗ സമിഉ ലം യൻഫഉകും, അവർ കേട്ടാൽ തന്നെ അവരെന്താക്കൂല, നിങ്ങൾക്ക് ഉപകാരം ചെയ്യുകയില്ല എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. ഇതൊക്കെ ഖുർത്തുബിയാണ്. അപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ നേരത്തെ കേൾവിക്കാർ ഉസ്താദ് പറഞ്ഞ എനിക്ക് മനസ്സിലായി, ഈ ഫൈസൽ മൗലവി ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലേ അപ്പൊ ആക്കിലല്ലേ എന്ന് മൂപ്പർ പൊന്നാര ചെങ്ങായെ, I love ജഅൽനാ ലഹും ഉഖൂലൻ വഹയാത്തൻ, അവർക്ക് നാം ജീവൻ കൊടുത്താൽ തന്നെയും. ഈ ലൗ എന്ന് പറഞ്ഞ പദം എന്തിനാ നിങ്ങൾക്കറിയോ? എന്താണ് അതിന്റെ ഇതാ ഞാൻ പറഞ്ഞത്, ലൗ ജഅൽനാ ലഹും ഉഖൂലൻ വഹയാത്തൻ, നാം അവർക്ക് ഈ പ്രതിഷ്ഠകൾക്ക് നാം ജീവനും ബുദ്ധിയും കൊടുത്താൽ തന്നെയും എന്ന് പറഞ്ഞാൽ ഈ ലവിന്റെ അർത്ഥം എന്താ? ലവ് എന്ന് പറഞ്ഞാൽ മറ്റേ ഇംഗ്ലീഷിലെ ലവ് അല്ല, അത് ചിലപ്പോ എല്ലാവർക്കും തിരിയേക്കും. അറബിയിലെ ലവിനൊരു പ്രത്യേകത ഉണ്ട്. അറബിയിലെ ലവിന്റെ പ്രത്യേകത എന്താ? ലിന്തിഫാ ഇസാനി ലിന്തിഫാ ഇൽ അവ്വലി. അങ്ങനെയാണ് പറയുന്നത്, ലിന്തിഫാ ഇസാനി ലിന്തിഫാ ഇൽ അവ്വലി. അവ്വലില്ലാത്തത് കൊണ്ട് സാനി ഇല്ല എന്ന് അറിയിക്കാനാണ്. എന്ന് പറഞ്ഞാൽ എന്താ? ഷർത്തില്ലാത്തതുകൊണ്ട് ജവാബില്ല എന്ന് പറയാൻ. ലൗ ജഅൽനാ ലഹും ഉഖൂലൻ വഹയാത്ത, നാം അവർക്ക് ജീവനും ബുദ്ധിയും കൊടുത്തിരുന്നെങ്കിൽ തന്നെ അവർ കേൾക്കൂല എന്നാണ് പറയുന്നത്. അപ്പൊ കൊടുത്തിട്ടുണ്ട് എന്നതിനർത്ഥമില്ല, അവലില്ല എന്നാണ് പറയുന്നത്. മനസ്സിലായോ? അതൊരു സങ്കല്പമാണ്. അതാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. കൊടുത്താൽ തന്നെ കേൾക്കൂല, കൊടുത്തിരുന്നെങ്കിൽ തന്നെ അവർ കേൾക്കില്ലായിരുന്നു. അതിന്റെ കാരണമാണ് അതിന്റെ ശേഷം വിശദീകരിച്ച്. അതിന്റെ കാരണം എന്താ? പിന്നെ അത് പോയല്ലോ, ആ ഇബാറത്തൊന്നുകൂടി പേസ്റ്റ് ചെയ്യ്.
കാരണം എന്താ? ലക്കാനു അത്വഅ ലില്ലാഹി മിൻകും, അങ്ങനെ കൊടുത്തിരുന്നെങ്കിൽ തന്നെ അവര് നിങ്ങളെ അനുസരിക്കലല്ല ഓൽക്ക് പണി. ഓൽക്ക് ആരനുസരിക്കണ പണിയാ? നിങ്ങൾ വിളിക്കുമ്പോ നിങ്ങളത് കേൾക്കണ പണിയല്ല, ഓൽക്ക് അള്ളാഹിനെ അനുസരിക്കണ പണിയാ. നിങ്ങൾക്ക് എന്താ ഉത്തരം നൽകാത്ത? വലമസ്തജാബൂലക്കും അലൽ കുഫിരി, നിങ്ങൾ ഈ കുഫറിനാണല്ലോ വിളിക്കണത്. നിങ്ങൾ ആലിഹത്താണ്, ഇലാഹാണ്, ദൈവമാണ് എന്നുള്ള വിശ്വാസത്തിലാണല്ലോ ദിവ്യത്വം കൽപ്പിച്ചുകൊണ്ടാണല്ലോ നിങ്ങൾ വിളിക്കണത്. ദിവ്യത്വം കൽപ്പിച്ചുകൊണ്ട് വിളിക്കണത് കുഫറല്ലേ? അതുകൊണ്ട് ആ കുഫറിന്റെ മേൽ ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങൾ ഈ ചോദ്യം ചോദിക്കുമ്പോ ആ കുഫറിന്റെ ചോദ്യത്തിന് ഉത്തരം നൽകുന്ന പണിയല്ല അവർക്ക്. അതെപ്പോഴാ പറഞ്ഞത്? ഓലെ നമ്മൾ ഉഖൂല് ഹയാത്ത് ആക്കിയാൽ തന്നെയും അവർക്ക് അങ്ങനെ ചെയ്യുന്ന പണിയല്ല എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. ഓക്കെ, മൈക്കോട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉസ്താദ് ഇവിടെ പറഞ്ഞു പിന്നെ അവർക്ക് ബുദ്ധി ഇല്ല. എനിക്ക് ബുദ്ധി കൊടുത്താൽ തന്നെ അവർ അള്ളാഹുവിൽ വഴിപ്പെടുന്നവരാണ്. ഈ വഴി എന്നിട്ടോ ലാസ്റ്റ് വയൗമിൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും, അതിൽ പിന്നെന്തിനാണ് ഈ കല്ലിനും മണ്ണിനും മരത്തിനും തന്നെ ഖുർത്തുബി ഇമാമിനെ ഉൾപ്പെടുത്തിയാ പോരെ? എന്തുകൊണ്ടാ മറ്റുള്ള മലക്ക്, അമ്പിയാ, ഔലിയാവിനെല്ലാം കൂട്ടേണ്ട ആവശ്യം?
ആ കണ്ടോളി, ഇതാ ഖുർത്തുബിന്റെ ഇബാറത്താണ് കേട്ടോ. ഇപ്പൊ ഖുർത്തുബി ഇമാമിനെയാണോ ഇപ്പൊ നിങ്ങൾ ചോദ്യം ചെയ്യുന്നത്? കേട്ടോളി, ഖുർത്തുബി ഇമാമിന്റെ ഇബാറത്ത് കേട്ടോളി. വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും അയ്യജ്ഹദൂന അന്നക്കും അബദ്തുമൂഹും വയതബറഊന മിൻകും. ആ വാചകത്തിന്റെ ആശയം മാത്രം ഖുർത്തുബി ഇമാം അവിടെ പറയണം. ശരിക്കും ശ്രദ്ധിച്ചു കേട്ടോളൂ ഞാൻ പറഞ്ഞത്. ഐ അതായത് യജ്ഹദൂന അവർ നിഷേധിക്കും. ആരെന്ന് പറയണില്ല, അവർ നിഷേധിക്കും. എന്തിനെ നിഷേധിക്കും? അന്നക്കും അബത്തുമോഹും, നിങ്ങൾ അവരെ ആരാധിച്ചിരുന്നു എന്നതിനെ അവർ നിഷേധിക്കും. വയതബറഊന മിൻകും, നിങ്ങളിൽ നിന്ന് അവർ കൈ കഴുകും, അവർ ഒഴിഞ്ഞു മാറും. സുമ്മ, ഇനി കേട്ടോ, സുമ്മ പിന്നെ പറയാനുള്ളത് കേട്ടോ, സുമ്മ പിന്നെ മനസ്സിലാക്കേണ്ടത് അല്ലെങ്കിൽ പിന്നെ പറയാനുള്ളത് എന്താണ്? യജൂസു അൻ യർജിഅ ഹാദാ, ഇത് മടങ്ങാൻ പറ്റും. കേൾക്കുണ്ടോ? ഇത് മടങ്ങാൻ പറ്റും. ഏത്? ഈ ലമീറേ. എവിടുത്തെ ലമീർ? ഐ യജ്ഹദൂന യക്ഫുറൂന ബിശിർക്കിക്കും എന്ന് പറഞ്ഞില്ലേ, അതിലൊരു ലമീറുണ്ട്. ആ ലമീർ മടങ്ങാൻ പറ്റും. ഇലൽ മഅബൂദീന, ആരാധിക്കപ്പെടുന്നവരിലേക്ക് മടങ്ങാം. മിമ്മാ യഅഖുലു, അഖിലുള്ള ആരാധിക്കപ്പെടുന്നവരിലേക്ക് മടങ്ങാം. ഏതുപോലെ? കൽ മലായിക്കത്തി വൽ ജിന്നി വൽ അംബിയായി വശയാത്തീനി. കണ്ടോ കണ്ടോ? ആ കൽ അംബിയായി കൽ മലായിക്കത്തി വൽ ജിന്നി വൽ അംബിയായി വശയാത്തീനി, ഇവരിലേക്കൊക്കെ മടങ്ങാം. അപ്പൊ ഇതിന്റെ അർത്ഥം എന്തായി? ഐ യജ്ഹദൂന, അവര് നിഷേധിക്കും. അപ്പൊ ഇമാം ഖുർത്തുബി പറയുന്നത് യക്ഫുറൂന ബിശിർക്കിക്കും എന്ന് പറയുന്ന അർത്ഥം ഐ യജ്ഹദൂന അന്നക്കും അബത്തുമോഹും എന്നാണ്. അപ്പൊ അതിൽ ലമീർ കൊടുക്കാൻ മടങ്ങുന്നത്, അതിൽ ലമീർ മടങ്ങുന്നതിന് ഖുർത്തുബി ഇമാം രണ്ട് സാധ്യത പറയുന്നു. അതിൽ ഒന്നാമത്തെ സാധ്യത എല്ലാ ആരാധ്യരിലേക്കും മടങ്ങും, ജിന്നുകളും മലക്കുകളും അമ്പിയാക്കളും ശൈത്താന്മാരും ഒക്കെ അടക്കമുള്ള എല്ലാത്തിക്കും മടങ്ങും. അങ്ങനെ മടങ്ങുമ്പോ അതിന്റെ അർത്ഥം എന്താ? ഐ യജ്ഹദൂന അൻ യകൂന മാ ഫഅൽതുമൂഹു ഹഖ്ഖാ, നിങ്ങൾ ചെയ്തത് അവകാശപ്പെട്ടതാണ് അല്ലെങ്കിൽ ഹക്കാണ് എന്നതിനെ അവർ നിഷേധിക്കും. അതുപോലെ അന്നഹും അമറൂക്കും ബിഇബാദത്തിഹിം, അവരെ ആരാധിക്കാൻ അവർ നിങ്ങളോട് കൽപ്പിച്ചതാണ് എന്നതിനെയും അവർ നിഷേധിക്കും എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. ഞാൻ അതിന്റെ ചുവട്ടിൽ ഖുർത്തുബി ഇമാം കുറച്ചുകൂടി പറയണം കൂടി ഞാൻ ടെക്സ്റ്റ് ചെയ്തുതരാം കേട്ടോ, അതും കൂടി ഞാൻ ടെക്സ്റ്റ് ചെയ്തുതരാം കേട്ടോ. ഖുർത്തുബി ഇമാം കുറച്ചുകൂടി പറയണം. പിന്നെ ഇതാ ഇനി അത് പറയാൻ വേറൊന്നും മൈക്ക് എടുക്കണ്ടല്ലോ ചേട്ടാ. ഇതാ കണ്ടോ, വയജൂസു അൻ യന്തരിജ ഫീഹിൽ അസ്നാമു ഐള. അപ്പൊ ഇങ്ങനെ വരുമ്പോ ഇവിടുത്തെ യക്ഫുറൂന ബിശിർക്കിക്കും എന്നതിന് യജ്ഹദൂന എന്നർത്ഥം കൊടുത്തു. എന്നാൽ അവിടുത്തെ ലമീർ ഇമാം ഖുർത്തുബി എങ്ങോട്ട് മടക്കി? അള്ളാഹു അല്ലാതെ ആരാധിക്കപ്പെടുന്ന ബുദ്ധിയുള്ള മലായിക്കത്ത്, ജിന്ന്, അമ്പിയാ, ശൈത്താന്മാര് തുടങ്ങിയ ആരാധനയിലേക്ക് മടക്കി. എന്നിട്ട് മടക്കിയിട്ട് ഓ യജൂസു ഇനി പറയാ ഐ യന്തരിജ ഫീഹിൽ അസ്നാമു ഐള, ഇത് ആഖിലിങ്ങളിലേക്ക് മാത്രം മടക്കണ്ട, ആക്കിലല്ലാത്ത അസ്നാമിലേക്കും മടക്കാം. അതാണ് ഐലം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം കേട്ടോ. ഐലം എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിലെ ആൾസോ ആണതേ. അതാണ് വയജൂസു യന്തരിജ ഫീഹിൽ അസ്നാമു ഐള, ഇതിൽ അസ്നാമും വരാം. അപ്പൊ മലായിക്കത്ത്, ജിന്ന്, അമ്പിയാ, ശൈത്താന്മാര് അങ്ങനെ തുടങ്ങിയ ബുദ്ധിയുള്ളവർ മാത്രമല്ല, അചേതന വസ്തുക്കളായ അസ്നാമും ഇതിൽ പെടാം. അപ്പൊ അസ്നാമ് പെടുമ്പോ നിഷേധിക്കുന്നതിന്റെ അർത്ഥം എന്താ? ഐ. അപ്പൊ അതിന്റെ അർത്ഥം യുഹയ്യിഹ അല്ലാഹു തആല, അല്ലാഹു തആല അവർക്ക് ജീവൻ കൊടുക്കും. ഹത്താ തുഖ്ബിറ, അവ പറയാൻ വേണ്ടി, അന്നഹാ ലൈസത്ത് അഹ്ലൽ ലിൽ ഇബാദ, കണ്ടോ, അവയൊന്നും ഇബാദത്തിന് അർഹരല്ല. അതൊന്നും എന്തല്ല, അവയൊന്നും ഇബാദത്തിന് അർഹരല്ല എന്നെന്താകും അവർ പറയാൻ വേണ്ടി അല്ലാഹു തആല അവരെ ജീവിപ്പിക്കുമെന്നാണ് അപ്പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ നിങ്ങൾ പറഞ്ഞേ ഈ പറഞ്ഞ ഈ മലായിക്കത്തും ശൈത്താന്മാരും ആഖിലീങ്ങൾ പെടുന്ന പറഞ്ഞ ആ ലമീറുണ്ടല്ലോ, അതേത് ലമീറ? അവസാനം പറഞ്ഞ യക്ഫുറൂന ബിശിർക്കിക്കും എന്ന് പറഞ്ഞ ലമീറിനെ കുറിച്ചാണ് ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു അങ്ങനെ പറയുന്നത്. ആദ്യം പറഞ്ഞ ലമീറിനെ കുറിച്ചല്ല. അവിടെ തന്നെ ഖുർത്തുബി ഇമാം അത് പറഞ്ഞതിന്റെ ശേഷം ഈ പറഞ്ഞതിൽ അസ്നാമും പെടും എന്ന് പറഞ്ഞ് രണ്ടാമത്തെ ഒരു സാധ്യത പറയുന്നു. അതേ സ്ഥാനത്ത് ആദ്യം പറഞ്ഞ ലമീറോ, ആദ്യം പറഞ്ഞല്ലോ ഏത് തുടക്കം ചെയ്യുന്നു, ലൗ സമിഉ മസ്തജാബു ലക്കും, അല്ല പിന്നെ ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും. അവിടെ ഇമാം ഖുർത്തുബി പറഞ്ഞത് ഒറ്റ സാധ്യതയാണ്. അതെന്താ അവിടെ? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. പിന്നെ അവിടെ ഇമാം ഖുർത്തുബി പറഞ്ഞത് ഒറ്റൊന്നാണ്. അവിടെ രണ്ട് സാധ്യതകളെ ഇമാം ഖുർത്തുബി പറഞ്ഞില്ല. ആ ഇബാറത്താണ് ഈ കാണുന്നത്. അത് ഞാൻ നേരത്തെ ഒന്ന് അടിച്ചാണ്, ഒന്നുകൂടി അടിച്ചരാ. അവിടെ എന്താ പറഞ്ഞത്? ഇൻ തസ്തഗീസു ബിഹിം ഫിൻ നവായിബി ലാ യസ്മഉ ദുആഅക്കും ലിഅന്നഹാ ജമാദാത്തുൻ ലാ തുബ്സിറു വലാ തസ്മഉ. അവിടെ കഴിഞ്ഞു. അവിടെ ഒന്നേ പറയണുള്ളൂ. കാരണം അവ കേൾക്കൂല അറിയാൻ കാരണം എന്താ? അത് ജമാദാത്താണ്. ലാ തുബ്സിറു വലാ തസ്മഉ, കേൾക്കുകയും കാണുകയും ചെയ്യാത്ത സാധനങ്ങളാണ്. അതുകൊണ്ടാണ് അവിടെ കേൾക്കൂല എന്ന് പറഞ്ഞത്. പക്ഷെ ഇവിടെ നിഷേധിക്കുമെന്ന് പറഞ്ഞിടത്താണ് ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു ദമീർ മടങ്ങുന്നതിന് രണ്ട് സാധ്യത പറഞ്ഞിട്ടുള്ളത്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, ഞാൻ ആയിക്കോട്ടെ.
ആ മല കേക്കങ്ങളും ഇത് ചെയ്യരുത്, വേഗം മൈക്കെടുക്കൂ. എത്ര വിശദമായി സുഹൃത്തുക്കളെ എല്ലാവർക്കും മനസ്സിലായില്ലേ ഇപ്പൊ ഇത്? അല്ലേ? എല്ലാവർക്കും മനസ്സിലായില്ലേ? ആ ഇതാണ് എന്ത് ചെയ്യണത്. അതായത് സാധാരണക്കാരായ ആളുകളെ പറ്റിക്കാൻ വേണ്ടി വഹാബികൾ എപ്പോഴും എന്ത് ചെയ്യണാണ്? ഖുർത്തുബിമാൻ പറഞ്ഞിട്ടുണ്ട്, ഖുർത്തുബിയിലുണ്ട്, ആ ഖുർത്തുബിയിലുള്ള തഫ്സീർ അവരെ കൊണ്ട് ആദ്യം മുതൽ ഇങ്ങനെ ഇപ്പൊ ഉസ്താദ് പറഞ്ഞ പോലെ ആദ്യം മുതലാണ് വായിപ്പിച്ച് അർത്ഥം പറയിപ്പിച്ച് അതിന്റെ കള്ളിയൊക്കെ പൊളിയും. പക്ഷെ എന്താണ് അവിടെ പറഞ്ഞത് എന്ന് പോലും തിരിയാത്ത മരമണ്ടന്മാരായ മൗലവിമാരാണെന്നുള്ളത് മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി പ്രസ്ഥാനങ്ങളിലുള്ളത്. അതാണ് പ്രശ്നം. മനസ്സിലായില്ലേ? അവര് സ്വന്തമായി മെനഞ്ഞുണ്ടാക്കിയ ആശയം, ആ ആശയം അവരെ കൂട്ടത്തിൽപ്പെട്ടവർ തന്നെ ചോദിക്കുമ്പോൾ പൊളിഞ്ഞു പോകുന്നു എന്ന് കണ്ടപ്പോൾ അതിനെ മറികടക്കാൻ വേണ്ടി നമ്മളെ ഫൈസൽ മൗലവി കണ്ടുപിടിച്ചൊരു മഹാപൊട്ടത്തരാണ്.